മാദകമണമേഴും മണിമലർ മഞ്ചത്തിൽ മയങ്ങിക്കൊണ്ടതിരസമധുവുണ്ണാൻ, മയങ്ങിക്കൊണ്ടതിരസമധുവുണ്ണാൻ.
മാദകമണമേഴും മണിമലർ മഞ്ചത്തിൽ മയങ്ങിക്കൊണ്ടതിരസമധുവുണ്ണാൻ, മയങ്ങിക്കൊണ്ടതിരസമധുവുണ്ണാൻ.
മാഹിൽ പെറ്റ മലർ വാടിക്കെഴുന്നള്ളി വരും നല്ല പുതുമാരന് മർഹബ മർഹബ, പുതുമാരന് മർഹബ മർഹബ. മർഹബ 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 മർഹബ. മാദക മണമേഴും മണിമലർ മഞ്ചത്തിൽ മയങ്ങിക്കൊണ്ടതിരസമധുവുണ്ണാൻ, മയങ്ങിക്കൊണ്ടതിരസമധുവുണ്ണാൻ. മാണിക്യപ്പൂമുത്ത് മാനിമ്പപ്പൂമോള് മനസ്സിനെ മയക്കണ മൊഞ്ചൂറും മോറേ.
മാണിക്യപ്പൂമുത്ത് മാനിമ്പപ്പൂമോള് മനസ്സിനെ മയക്കണ മൊഞ്ചൂറും മോര്.
മുത്തുപ്പൂവിതളൊത്ത് തിളങ്ങും മേനി മുത്തമൊന്ന് കവിളില് കൊടുക്കാൻ പൂതി.
മുത്തുപ്പൂവിതളൊത്ത് തിളങ്ങും മേനി മുത്തമൊന്ന കവിളില് കൊടുക്കാൻ പൂതി.
മാണിക്യപ്പൂമുത്ത് മാനിമ്പപ്പൂമോള് മനസ്സിനെ മയക്കണ മൊഞ്ചൂറും മോറേ. ഉടനെ ജൂബൈലത്തിറങ്ങി നടന്ന് ചെണ്ട് ഉരയുന്നവനോടൻ കൂടെ വാരണമെന്ന്. ഉടനെ ജൂബൈലത്തിറങ്ങി നടന്ന് ചെണ്ട് ഉരയുന്നവനോടൻ കൂടെ വാരണമെന്ന്. വടിവുറ്റ രാശി വിളിക്കുന്നിടത്ത് കാൺമാൻ വളരെ കൊതിയെങ്കിൽ ഇങ്കേ വാരട്ടെ തേമാൻ.
സത്യത്തിൽ ഈ ഒരു കോംബോ എങ്ങനെയാണ് ഇതിലേക്കുള്ള വരവ്? കാരണം കണ്ടാൽ ഒരു ഒരു പക്ഷേ പലരും ചോദിക്കലുണ്ടാവും കമന്റ് മുഖേനൊക്കെ അല്ലേ, ബ്രദർ ആൻഡ് സിസ്റ്റർ ആണോ അല്ലെങ്കിൽ ഹസ്ബൻഡ് വൈഫ് ആണോ എന്നൊക്കെ അല്ലേ?
അതെ, ഇഷ്ടം പോലെ.
ഏ ആ പക്ഷേ ഞാൻ ഇവിടെ വന്നപ്പോഴാണ് അതല്ലാന്ന് മനസ്സിലായത്.
ഈ ബ്ര
രണ്ടാളെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊത്തിക്കൊണ്ടാണ് അല്ലെങ്കിൽ പക്ഷെ സ്റ്റേജിൽ ഒരുമിച്ചായിരിക്കും അല്ലേ?
അതെ അതെ.
ഈ ഒരു എങ്ങനെയാണ് ശരിക്കും സത്യത്തിൽ എങ്ങനെ കിട്ടുന്നത് ശരിക്കും നൗഫിക്കും അല്ലെങ്കിൽ നംഷാദിനും?
അതൊരു മ്യൂസിക് പ്രോഗ്രാമിന് പരിചയപ്പെട്ടതാണ്.
ആ
നമ്മുടെ ഒരു പ്രോഗ്രാമിന് നമ്മുടെ സുഹൃത്ത് അങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ ഫീമെയിൽ സിംഗറെ വേണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ വന്നതാണ് പുള്ളി.
ആ ആ ഓക്കെ, അപ്പോൾ ആ തെറ്റിദ്ധാരണ മാറി കിട്ടില്ലേ?
മുല്ല മലരുമുത്തയച്ചുള്ള ഭംഗി പുന്നാരപ്പൂവോരേ തന്നെ തങ്കി വല്ലാഹി എൻ്റെ മനസ്സും കലങ്കി ഓമനയിൽ മുമ്പുള്ളോർമ്മ പുതുങ്കി പുതുങ്കി കണ്ണീർ ചൊരിഞ്ഞ് വലഞ്ഞ് കരഞ്ഞിടെ ഞാനേ ഉള്ളം കലങ്കിടത്തേനേ. അല്ലാ റസൂലിനെയും കഴിച്ചെനിക്കെല്ലാത്തിനും സഖിയാണോരേ. എന്തെന്ന പൂവയിൽ അഖിയായ സുന്ദരമാനിത മാരരേ.
ഹായ് ഹലോ ഫ്രണ്ട്സെ, Bullet Manu Malappuram കോട്ടക്കുന്നിലാണുള്ളത്. എൻ്റെ കൂടെയുള്ള രണ്ടാളുകളെ കാണുന്നുണ്ടാവും, പാട്ടും കേട്ടു അല്ലേ? വളരെ മനോഹരമായിട്ടുള്ള ഗാനാലാപനമൊക്കെ കേട്ടിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. noufilasherin Cherpulassery, Namshad Malappuram അല്ലേ?
Malappuram.
ഒന്ന് സ്വയം പരിചയപ്പെടുന്ന. നൗഫിൽ എന്ത് ചെയ്യണ്?
ഞാൻ ഡിഗ്രി ചെയ്തുകൊണ്ടിരിക്കുക, B A music, Chembai, Palakkad Chembai സംഗീത കോളേജിൽ.
ഡിഗ്രി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എവിടെ? പാലക്കാട്. ആ, പ്രോപ്പ് ചെർപ്പുളശ്ശേരി തന്നെയാണോ സ്ഥലം?
ആ, പ്രോപ്പർ.
ആ, ഈ ഒരു ഫീൽഡിലേക്ക് വന്നിട്ട് കുറേ ആയപ്പോൾ
അധികമൊന്നും ആയില്ല, കുറച്ചൊക്കെ.
സോഷ്യൽ മീഡിയയിലാണ് കാര്യമായിട്ടുള്ളത് അല്ലേ? ഏ പിന്നെ പാട്ട് പഠിക്കുന്നുണ്ടോ?
ആ, പാട്ട് പഠിച്ചുകൊണ്ട്.
ആറ്റലായ പൈതലേ ആരംഭ പൊന്നോമലേ ആശയേറും മാമ്പലേ അല്ല തന്ന കാതലേ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ധീരനാമലിയാരുടെ വീരകഥകൾ കേൾക്കണം, ശൂരനായി നീ വളരണം വീരിത പുന്നാരമേ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്.
പഠിക്കണതിൻ്റെ കൂടെ തന്നെയാണ് ഇപ്പോൾ ഈ B D B A music degree എടുത്തിട്ടുള്ളത് അല്ലേ? ഏ പാട്ട് തന്നെയാണ്.
ആ, ബി എ മ്യൂസിക്കിൽ പാട്ട് തന്നെയാണല്ലോ പഠിക്കണേ.
അല്ല, ചെറുപ്പത്തിലെ പാട്ട് തുടങ്ങിയിട്ടുണ്ടോ ശരിക്കും?
ആ, ഇല്ല, അങ്ങനെയില്ല.
ഇല്ല.
ഉം.
നൗഫിനെ നമ്മൾ കോണ്ടാക്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് കുറച്ച് മാസങ്ങളായിട്ടോ. ആരോ റിക്വസ്റ്റ് ചെയ്തിട്ടാണ് എൻ്റെ ഇൻസ്റ്റയിൽ വന്നിട്ടുള്ളത്. അങ്ങനെയാണ് ഞാൻ കോണ്ടാക്ട് ചെയ്ത് പല ദിവസങ്ങളായിട്ട് മാറി മാറി വന്നിട്ടാണ് ഇപ്പോൾ ഈ കോട്ടക്കുന്നിൻ്റെ വിരിമാറിൽ നമുക്ക് ഒരു വീഡിയോ എടുക്കാൻ അവസരം കിട്ടിയിട്ടുള്ളത്. എവിടെ ഒരു ഷൂട്ടിന് പോവുകയാണ്, അതിൻ്റെ ഇടയിലാണ് നമ്മൾ വന്ന് കണ്ടിട്ടുള്ളത് അല്ലേ?
ആ,
നംഷാദ് എന്ത് ചെയ്യണ്?
ഞാൻ മ്യൂസിക്കും ഉണ്ട്, എൻ്റെ കൂടെ അധ്യാപകനായിട്ട് വർക്ക് ചെയ്യുന്നു.
എവിടെ സ്കൂളിലോ?
അല്ല, നമ്മുടെ ഒരു അക്കൗണ്ടിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട് അങ്ങാടിപ്പുറത്ത്, സ്പ്രിങ്സ് അക്കാഡമി എന്ന് പറയും.
ആ ആ ആ ആ ആ നൗഷാദിനും അല്ല നംഷാദിനും എന്തൊക്കെയോ പ്രത്യേകതകൾ ഇപ്പോൾ പറഞ്ഞല്ലേ നമ്മൾ, എന്താണ് എന്തൊക്കെയുള്ളത് ശരിക്കും?
ഇല്ല, അങ്ങനെ വലിയ പ്രത്യേകത ഒന്നുമില്ല.
അല്ല, എന്നാലും ഈ മ്യൂസിക് എങ്ങനെയാണിത്?
അഞ്ച് ലോക റെക്കോർഡ് അഞ്ച് ലോക റെക്കോർഡുണ്ട്. അത് തുടർച്ചയായിട്ട് മൂന്ന് മണിക്കൂർ mappilappatt ഗാനാലാപനം.
ആ ആ തുടർച്ചയായിട്ട് തന്നെ ഇടവേളയില്ലാതെ ആ കണ്ടിന്യൂസ്ലി.
അതിൽ അഞ്ച് ഇല്ലാതെ മൂന്ന് മണിക്കൂർ അതിൽ കണ്ടിന്യൂസ്ലി
ആ അതെവിടെ സ്റ്റേജിൽ വെച്ചിട്ട് എന്തെങ്കിലും കോമ്പറ്റീഷൻ ആയിരുന്നു ശരിക്കും?
ലൈവ് ലൈവ് ലൈവായിരുന്നു സംഭവം ഉണ്ടായിരുന്നത്.
ആ ആ ആ എവിടെ വെച്ചിട്ടായിരുന്നു?
ഇവിടെ നടന്നത് മലപ്പുറത്ത് വെച്ചാൽ എന്നാൽ കോവിഡിൻ്റെ സമയമായിരുന്നു, അതുകൊണ്ട് ലൈവ് ടെലി ലൈവ് ചെയ്തു.
അല്ല ആ അന്ന് വേറെ ആളുകൾ പാട്ടുകാർ?
എങ്ങനെയാണ്? ഇല്ലില്ല, നമ്മൾ ഒരു ഒന്ന് അറ്റംപ്റ്റ് അറ്റംപ്റ്റ് ചെയ്യുന്നു, അത് പിന്നെ അവർക്ക് അവർ ലൈവിൽ കാണുന്നു, പിന്നെ അത് അവർ പിന്നെ നോക്കി ജഡ്ജ്മെൻറ്റ് ചെയ്തിട്ട് പിന്നെയാണ് അതിൻ്റെ റിസൾട്ട് പ്രഖ്യാപിക്കുക.
ആ ആ പിന്നെയാണ് ആ ആ ആ ആ മറ്റു ഗാനങ്ങളിലൊക്കെ ആരെങ്കിലും ഇങ്ങനെ ലോക റെക്കോർഡ് ഉണ്ടോ?
അതിൻ്റെ മുന്നത്തെ റെക്കോർഡ് ഉണ്ട്, ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സിൻ്റെ ഒരു റെക്കോർഡ് ഇതിൻ്റെ മുന്നത്തെ ഉണ്ട്.
ആ ആ ആ അപ്പം അതിൻ്റെ മൂന്നിരട്ടിയായല്ലോ പോലെ.
ഇത് ത്രീ അവർ നമ്മൾ അത് നമ്മളത് കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത് ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ആണ്, അല്ലെങ്കിൽ അമ്പത് മിനിറ്റിൽ നിർത്തായിരുന്നു.
ആ ആ ആ ആ ആ ആ അത് തന്നെ വെള്ളം കുടിക്കാതെ ഒന്നും ഒന്നുമില്ല ഒന്നുമില്ലാതെ ചെറിയ ചെറിയ ഇടവേളയൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ?
അല്ല, വെള്ളം കുടിക്കുന്നതിൽ പ്രശ്നമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
ആ ആ ആ ആ ആ
മ്യൂസിക്കിൻ്റെ ഗ്യാപ്പൊക്കെ ഉണ്ടാവും, ആ സമയത്ത് നമുക്ക് ചെയ്യാം. പിന്നെ mappilappattിൻ്റെ പല ജോണറിലുള്ള പാട്ടുകളാണ് നമ്മൾ.
ആ അതല്ല, അങ്ങനെയാണെങ്കിൽ ഈ മൂന്ന് മണിക്കൂർ പാടാനുള്ള പാട്ടുകൾ ആൾറെഡി ബൈഹാർട്ടായിരുന്നോ?
അല്ല, അത് നമുക്ക് കണ്ടു പാടാം, വിരോധമില്ല.
കണ്ടു പാടാം. ആ ആ
അതിലെ ശ്രുതിയും താളം തെറ്റാണ്ട് പാടണം എന്നുള്ളതാണ് അവർ പറയുന്ന ആകെയുള്ളൊരു കണ്ടീഷൻ.
ആ ആ ആ ആ ആ ആ ഓരോരോ പാട്ടുകൾ ചേഞ്ച് ചെയിൻ ആയിട്ട് പോകാന്ന് ചെയ്യുക അല്ലേ?
അതെ അതെ.
Okay okay okay. സംസ്ഥാന കലോത്സവങ്ങളോ സ്കൂളിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പോയിട്ടുണ്ടോ? ഇല്ല, എത്തിയിട്ടില്ല.
സംസ്ഥാന തലത്തിലൊന്നും എത്തിയിട്ടില്ല. ആ, സബ് ജില്ല അങ്ങനെ.
ആ ജില്ലയിലൊക്കെ പോയിട്ടുണ്ട്.
ആ, അങ്ങനെ.
ഹൈസ്കൂൾ പഠനമൊക്കെ എവിടെയായിരുന്നു?
ഹൈസ്കൂൾ നാട്ടിൽ തന്നെ, അവിടെ ചെർപ്പുളശ്ശേരി.
ചെർപ്പുളശ്ശേരി.
ആ,
ആ ആ സ്കൂളിൻ്റെ പേരൊക്കെ ഒന്ന് പറഞ്ഞാൽ ആ സ്കൂളിനൊരു അഭിമാനമൊക്കെ ആയിക്കോട്ടല്ലേ?
school school Thrikkidiri Kuttikode P T M higher secondary school.
ഏ ആ School. ആ അവരൊക്കെ കാണുമ്പോൾ അല്ലെങ്കിൽ അവിടുത്തെ ടീച്ചേഴ്സൊക്കെ കാണുമ്പോൾ അവർക്കൊക്കെ ഒരു മനസ്സിനൊരു കുളിർമയാവും. നമ്മൾ പഠിപ്പിച്ച മക്കളാണ് അല്ലെങ്കിൽ നമ്മുടെ സ്റ്റുഡൻ്റ് ആണല്ലോ ഈ ഒരു ലെവലിലൊക്കെ എത്തിയിട്ടുള്ളതെന്നും ഇന്നൊരു ക്യാമറയ്ക്ക് മുന്നിലും ഒരു പിന്നെ ചാനലിന് അഭിമുഖം ഇങ്ങനെ കൊടുക്കേണ്ടി വന്നതിലൊക്കെ അല്ലേ ഒരുപാട് സന്തോഷമില്ല ഇങ്ങനെയൊക്കെ ആകുമ്പോൾ?
പിന്നെ
നമ്മളൊരു കഴിവിനെയാണല്ലോ നമ്മൾ അംഗീകരിക്കേണ്ടത്. ഞാനല്ലേ. ഓക്കെ ഓക്കെ ഓക്കെ.
അല്ല, ഇതിൽ ഈ ഇൻ്റർവ്യൂവിൽ ഞങ്ങൾക്കുള്ള സന്തോഷം എന്താ വെച്ചാൽ നമ്മുടെ പാട്ടുകൾ സ്ഥിരമായിട്ട് നമ്മൾ ഒരുമിച്ചുള്ള പാട്ടുകളാണ് കൂടുതലുള്ളത്.
ആ ആ
അത് നമ്മുടെ പ്രോഗ്രാംസ് ആവശ്യപ്പെടുന്ന ആളുകൾ ആദ്യം നമുക്ക് നമ്മുടെ ഇൻസ്റ്റയിൽ അല്ലെങ്കിൽ ബാൻഡിൻ്റെ ഇതിൽ ഞങ്ങളുടെ പാട്ട് അതിലിട്ട് വരും.
ഉം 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 ഉം.
എന്നിട്ട് ഈ സിംഗേഴ്സ് വേണമെന്ന് പറയും. അപ്പോൾ എങ്ങനെ ഞങ്ങൾ ഫീമെയിലിനെ മാറ്റാൻ നോക്കിയാലും എങ്ങനെ മെയിലിനെ മാറ്റാൻ നോക്കിയാലും നടക്കൂല.
ആ നടക്കൂല.
നടക്കൂല.
ആ അപ്പോൾ നമ്മൾ തന്നെ പോകേണ്ടി വരും.
ഉം.
അവർ നമ്മുടെ പാട്ട് ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ് അങ്ങനെ പോകുന്നത്.
ഉം.
അപ്പോൾ ആദ്യമായിട്ടാണ് ഞങ്ങൾ ഒരുമിച്ചൊരു ചാനൽ, പല ചാനൽ ഇൻ്റർവ്യൂ നമ്മൾ ചെയ്തിട്ടുണ്ട്
ഇന്റെ ആ
ഉം, ഉം.
സിംഗിളായിട്ട്, എൻ്റെ എനിക്കായിട്ടോ അല്ലെങ്കിൽ ഇയാൾക്കായിട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ആ ഒരുമിച്ച് ഒരുമിച്ച് വരുന്നതല്ലേ?
ആദ്യമായിട്ട് ഞങ്ങൾ ഒരുമിച്ചൊരു ഫ്രെയിമിൽ.
ആ ആ ആ ആ ആ.
അത് മാനക്ക് കുറേ കാലമായിട്ട് നമ്മളങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കണം. പക്ഷേ നമുക്ക് വിഷമം എന്താ വെച്ചാൽ,
അല്ല, ഒന്ന് രണ്ട് പ്രാവശ്യം നല്ലൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി കിട്ടിയിരുന്നു, പക്ഷെ അതെന്തോ ഒരു ബൈ ചാൻസ്
അതെ,
തട്ടിപ്പോയി.
നഷ്ടപ്പെട്ടു, തട്ടിപ്പോയതാണ് ചെയ്യണത്. പിന്നെ മലപ്പുറത്ത് തന്നെയാണ് കൂടുതലും പരിപാടികളും പ്രോഗ്രാമുകളും കാര്യമൊക്കെ ഉള്ളതല്ലേ ശരിക്കും?
മലപ്പുറത്തായിരുന്നു കൂടുതലായിട്ടുണ്ടായിരുന്നത്. ഇപ്പം നമ്മൾ പിന്നെ കേരളത്തിന് അങ്ങോളം ഇങ്ങോളം ഈ പറഞ്ഞ പോലെ പുറത്ത് ഇപ്പോൾ ലക്ഷദ്വീപ് ആണെങ്കിലും പിന്നെ കർണാടക സൈഡ്.
ഉം, ഉം, ഉം. ഉം. അതിൻ്റെ ഇടയ്ക്ക് ലക്ഷദ്വീപിലൊന്ന് പോയില്ലേ?
ആ
അത് എത്ര ദിവസമായിരുന്നു?
രണ്ട് ദിവസം
രണ്ട് ദിവസം.
രണ്ട് ദിവസം. ആ ആ. പിന്നെ ഔട്ട് ഓഫ് ഇന്ത്യ ആയിട്ടില്ല.
ഞാൻ പോയിട്ട് ഞാൻ പോയിട്ടുണ്ട്.
ആ ആ ആ നോഫി പോയിട്ടില്ല.
ഇല്ല.
നല്ലൊരു സംശുദ്ധി ആരെങ്കിലുമൊക്കെ കാണുകയാണെങ്കിൽ നോഫിക്കൊരു ആഗ്രഹമുണ്ട് അല്ലേ, വിമാനത്തിൽ കയറി പോയിട്ടൊരു പാട്ടൊക്കെ പാടാൻ?
ആ, പിന്നെ
അതെ,
ഏ അതിയായ ആഗ്രഹമുണ്ട് അല്ലേ?
ഓ
ആരെങ്കിലുമൊക്കെ ക്ഷണിക്കുക, പാട്ട് കേട്ടിട്ട്. ഇൻസ്റ്റാ പേജിൽ എന്താ പേര് കൊടുത്തത്?
noufilasherin.
noufilasherin തന്നെയാണ് അല്ലേ? Okay okay. ഇനി എന്താ പ്രേക്ഷകരോട് പറയാനുള്ളത് രണ്ടാൾക്കും?
തീർച്ചയായിട്ടും വളരെ സന്തോഷമുണ്ട്. പടച്ചോൻ്റെ അനുഗ്രഹം കൊണ്ടാണ് ഇപ്പോഴും നിൽക്കുന്നത്. കാരണം നമ്മൾ നമ്മൾ ആഗ്രഹിക്കുന്നതിനപ്പുറത്ത് പടച്ചോൻ തരുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് വേദികൾ, ഇത്തരത്തിലുള്ള ആളുകൾ ഇപ്പോൾ മാനുക്ക അങ്ങനെ വിളിക്കുമ്പോഴും നമുക്ക് ഭയങ്കര സന്തോഷമാണ്.
ഉം.
ഒരിക്കലും അതിലൊരു എന്താ പറയുക അഹങ്കാരത്തിൻ്റെ ഒരു കണിക പോലും ഇല്ല. ഒക്കെ വിളിക്കുമ്പോൾ ആ സ്നേഹത്തോടെ വിളിക്കുന്നു, നമ്മൾ വരുന്നു. രണ്ട് തവണ നമുക്ക് കാണാൻ പറ്റിയിട്ട് കൂടി പറ്റിയില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, അതിന് വേറെ ഒന്നുമില്ല.
ആ ഒരു
ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞില്ല, ഞാൻ എൻ്റെ വീഡിയോ കാണുന്ന പ്രേക്ഷകരായിട്ടുള്ള നല്ലവരായ ആളുകൾക്ക് അറിയാം, നമ്മൾ ഒരുപാട് ആളുകൾ സോഷ്യൽ മീഡിയയിൽ ഒതുങ്ങി കൂടുന്നവരുണ്ട്, ചെറിയ ചാനലും കാര്യമായിട്ട് ഒതുങ്ങി, ചിലർ വലിയ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ആയിട്ട് ഹൈലൈറ്റ് ആയി പോണവരുണ്ട്. അങ്ങനത്തെ കഴിവുള്ള ആളുകളെ പിന്നെ ഇങ്ങനെ സമൂഹത്തിൽ അറിയപ്പെടാനോ അല്ലെങ്കിൽ പുറത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ആളുകളെ നമ്മൾ തേടി പിടിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതിനിടയിലാണ് ഇങ്ങനെ നോഫിലൊക്കെ നമ്മളെ കൂട്ടത്തിൽ നംഷാദൊക്കെ പെട്ടിട്ടുള്ളത്. ഇങ്ങനെ ഒരുപാട് കുട്ടികൾ വെറുതെ ഒരു ഇൻസ്റ്റാ റീലിട്ടിട്ട് മാത്രം പോയിട്ടുള്ള ആളുകളൊക്കെ ഇന്ന് നല്ല ഗായകന്മാരായവരൊക്കെ ഉണ്ട്.
അതെ,
ഒന്ന് രണ്ട് ആൽബങ്ങളിലൊക്കെ പാടാൻ അവസരം കിട്ടിയിട്ട്.
തീർച്ചയായിട്ടും.
കാരണം കാണാമറയത്ത് കിടക്കുന്ന ഇങ്ങനെ ആളുകൾ എനിക്ക് കഴിവില്ല എന്നുള്ളത് കരുതിയിട്ട് അവിടെ ഇരിക്കുക ചെയ്യുക. പിന്നെ വീട്ടിൽ നിന്നുള്ള സപ്പോർട്ടോ അല്ലെങ്കിൽ ഒരു പിന്തള്ളൊക്കെ ഇല്ലാഞ്ഞിട്ടാണ് പിന്നെ അവരൊക്കെ അവിടെ ഒതുങ്ങിക്കൂടുന്നത്. തൗഫിക്ക് പിന്നെ ഇനിയും പാട്ട് മേഖലയിൽ ഉയർന്ന് പോകണം തന്നെയാണ് അല്ലേ?
അതെ അതെ.
നല്ലൊരു പ്ലേ ബാക്ക് സിംഗറൊക്കെ ആയിട്ട് മാറണം. ഏ ഏ അതാണ്.
ഇൻഷാല്ലാ.
ഇനി നമുക്ക് അടുത്തത് ഇൻഷാ അള്ളാ ഒരു പിന്നെ വിദേശം ആയിക്കോട്ടെ അല്ലേ, ദുബായോ ഖത്തറൊക്കെ എവിടെയെങ്കിലൊക്കെ ആയിട്ട്. ഉമ്മച്ചിനെ കൊണ്ടോണ്ട.
അതില്ലാതെ നടക്കൂല.
ഓക്കെ, ഇൻഷാ അള്ളാ കാണാൻ പറ്റില്ലൊക്കെ ഒരുപാട് സന്തോഷം. ഒന്ന് നിങ്ങളൊന്ന് നോഫി നോഫിക്ക് എന്താ പറയാനുള്ളതെന്ന് പറയും.
പിന്നെ നിങ്ങൾ പ്രേക്ഷകർ സപ്പോർട്ട് ചെയ്തിട്ടാണ് എവിടെയെങ്കിലൊക്കെ എത്താൻ പറ്റണം നമുക്ക്. അപ്പോൾ നിങ്ങൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത സപ്പോർട്ട് ഇനി ഉണ്ടാവണം.
ഓക്കെ, തീർച്ചയായിട്ടും. Okay, bye.
Thank you, bye.
Bye.
മർഹബ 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 മർഹബ. മാരക മണമേഴും മണിമലർ മഞ്ചത്തിൽ മയങ്ങിക്കൊണ്ടതിരസമധുവുണ്ടു മയങ്ങിക്കൊണ്ടതിരസമധുന്ന.